P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ company board assistant, university assistant, Bevco L D, V F A എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി പറയുന്ന എക്സാമിന് വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് നമ്മൾ നടത്തുന്നുണ്ട്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സിലബസിനെ മുഴുവൻ പഠിച്ചു തീർത്ത് നല്ല രീതിയിൽ പരീക്ഷ അഭിമുഖീകരിച്ച് അതുവഴി ജോലിയിലേക്ക് പ്രവേശിക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ഭാഗമാകുക എല്ലാവരും. നമുക്കിന് വേണ്ടി സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും company board assistant, university assistant, V F A, Bevco L ഡിയുടെ സ്റ്റഡി മെറ്റീരിയൽസോ മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ എന്താ പഠിച്ചു നിർത്തിയെന്ന് ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ക്ലാസ് നമ്മൾ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതിൽ മലബാർ മേഖലകളിലെ വാഗൺ ട്രാജഡി, ഉപ്പ് സത്യാഗ്രഹം, മറഴ സമരം, കയ്യൂർ സമരം, കീഴരിയൂർ ബോംബ് കേസൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചു തീർത്തു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കേരളത്തിലെ എന്താണ് ദേശീയ പ്രസ്ഥാനങ്ങളാണ്. അതിലൊന്ന് കരിവെള്ളൂർ സമരം, മറ്റൊന്ന് മലയാളി മെമ്മോറിയൽ, മറ്റൊന്ന് ഈഴവ മെമ്മോറിയൽ. ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, കൂടെ ചാന്നാർ ലഹളയെ കുറിച്ചും ജസ്റ്റ് ഒന്ന് നോക്കിപ്പോകാം. അപ്പോ ഈ കരിവെള്ളൂർ സമരമാണ് ആദ്യം നോക്കാൻ പോകുന്നത്. കരിവെള്ളൂർ സമരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപതാം തീയതിയാണ്. എന്നാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപതാം തീയതിയാണ് കരിവെള്ളൂർ സമരം നടക്കുന്നത്. പറഞ്ഞേ, എന്നാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്. ആരാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്? ആരൊക്കെയാണ് നേതൃത്വം നൽകിയത്? A V Kunhambu, P Kunhiraman, K Krishnan master എന്നിവരാണ് കരിവെള്ളൂർ കർഷക സമരത്തിന് നേതൃത്വം നൽകിയത്. ആരൊക്കെയാണ്? A V Kunhambu, P Kunhiraman, K Krishnan master എന്നിവർ ചേർന്നാണ് കരിവെള്ളൂർ കർഷക സമരത്തിന് നേതൃത്വം നൽകുന്നത്. കരിവെള്ളൂർ സമര നായിക എന്നറിയപ്പെടുന്നത് കെ ദേവയാനി. ആരാണ് കരിവെള്ളൂർ സമര നായിക എന്നറിയപ്പെടുന്നത്? കെ ദേവയാനിയാണ് കരിവെള്ളൂർ സമര നായിക എന്ന് അറിയപ്പെടുന്നത്. പറഞ്ഞേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്. എന്നോടൊപ്പം പറഞ്ഞേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപതിനാണ് കരിവെള്ളൂർ സമരം നടക്കുന്നത്. പ്രധാനമായും മൂന്ന് നേതാക്കളായിരുന്നു കരിവെള്ളൂർ സമരത്തിനുണ്ടായത്. A V Kunhambu, P Kunhiraman, K Krishnan master. ആരാണ് ഈ സമര നായിക, കരിവെള്ളൂർ സമര നായിക എന്നറിയപ്പെട്ടത്? കെ ദേവയാനി. എവിടെയാണ് ഇത് നടന്നത്? കണ്ണൂർ ജില്ലയിൽ കേട്ടോ. കണ്ണൂർ ജില്ലയിലാണ് ഇത് നടന്നത്. അപ്പോ ഈ ഒരു നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിന് ക എന്ന് പറയുന്ന പ്രയോഗവുമായിട്ട് വളരെ സാമ്യമുണ്ട് അല്ലെ? കരിവെള്ളൂർ സമരം. ഓക്കെ, ഇത് കാ എന്ന അക്ഷരം തുടങ്ങുന്നു. ആരൊക്കെയാണ് സമര നേതാക്കൾ? കുഞ്ഞമ്പു നായര്, പി കുഞ്ഞിരാമൻ, കെ കൃഷ്ണൻ. അപ്പൊ എല്ലാം കായിൽ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. Then ആരാണ് സമര നായിക? കെ കാർത്തിയായനി, അതും കായ വയ്ക്കുന്നു. Then എവിടെയാണ് നടന്നത്? കണ്ണൂർ ജില്ലയില്ലേ. ഒക്കെ ഒരു കാപ്രയോഗമായിട്ട് വരുന്ന, നമ്മൾ ചുമ്മാ അത് ആക്സിഡന്റലി ഇങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോ കണ്ടപ്പോ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാം ഒരു കായപ്രയോഗം വരുന്ന ഒരു ദേശീയ പ്രസ്ഥാനം വേണമെങ്കിൽ നമുക്ക് കരിവെള്ളൂർ സമരത്തെ പറയാം. അത് നമുക്ക് പറയാൻ കാരണം ഓർത്ത് വെക്കാൻ ഒരു കോഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. എല്ലാം കായുമായി ബന്ധപ്പെട്ടതാണ്. A V Kunhambu Nair, P Kunhiraman, K Krishnan master പ്രധാനപ്പെട്ട നേതാക്കൾ. കെ ദേവയാനിയാണ് സമര നായിക എന്നറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലാണിത് നടന്നത്. ഇനി നമ്മൾ മെമ്മോറിയലിനെ കുറിച്ച്, മലയാളി മെമ്മോറിയലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്? തിരുവിതാംകൂറില് ഉയർന്ന ഉദ്യോഗങ്ങളിൽ, അതായത് ഏറ്റവും ഉയർന്ന ഉദ്യോഗ സ്ഥാനങ്ങളിൽ പണ്ട് കാലങ്ങളിൽ തമിഴ് ബ്രാഹ്മണന്മാരെ ആയിരുന്നു നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കറിയാം ജാതിക്കൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഉയർന്ന ഉദ്യോഗങ്ങളിൽ എപ്പോഴും ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട തമിഴ് ബ്രാഹ്മണന്മാരായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നു എന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ജനുവരി ഒന്നാം തീയതി. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നാം തീയതി എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ബ്രാഹ്മണന്മാര് ഉയർന്ന ഉദ്യോഗങ്ങളിൽ ഇരിക്കുന്നതിനെതിരെ ഒരു പ്രതിഷേധമുണ്ടാവുകയും അങ്ങനെ ആ ഒരു പ്രതിഷേധം ജി പി പിള്ളയുടെ നേതൃത്വത്തില് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെടുകയും ചെയ്തു. അതാണ് ഈ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. അതായത് ഉയർന്ന ഉദ്യോഗങ്ങളിൽ എന്ത് ചെയ്യുക? തിരുവിതാംകൂറുകാരെ കൂടി പരിഗണിക്കുക. അതായത് ഉയർന്ന തമിഴ് ബ്രാഹ്മണന്മാരെ ആയിരുന്നു പണ്ട് കാലങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥങ്ങളിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ നിയമിച്ചിരുന്നത്. അത് അങ്ങനെ ഒരു ജാതി മാത്രം നോക്കി നിയമിക്കരുത്, യോഗ്യതയും എല്ലാ കാര്യങ്ങളും നോക്കി തിരുവിതാംകൂറിലുള്ള ആളുകൾക്ക് കൂടി അതിനെ ജാതി ഭേദ മതമന്യേ ഞങ്ങളെ കൂടി അതിനു വേണ്ടി പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ നമ്മുടെ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട ഒരു ഹർജി അല്ലെങ്കിൽ ഒരു നിവേദനമായിരുന്നു എന്ത്? മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത് കേട്ടോ. ഡോക്ടർ പൽപ്പുവിന്റെയും കെ പി ശങ്കരമേനോന്റെയും സഹായത്തോടെ G P Pillai Malayali memorial തയ്യാറാക്കുന്നത്. അപ്പൊ ആരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് മലയാളി മെമ്മോറിയൽ തയ്യാറാക്കപ്പെട്ടത്? Doctor Palpu doctor Palpu then K P Sankara Menon K P Sankara Menon തുടങ്ങിയവരുടെയൊക്കെ ഒരു നേതൃത്വത്തിലാണ് ജി പി പിള്ള എന്ത് ചെയ്തത്? മലയാളി മെമ്മോറിയൽ തയ്യാറാക്കുന്നത്. മലയാളി മെമ്മോറിയൽ ഒന്നാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയത് ആരാ? കെ പി കെ പി ശങ്കരമേനോനാണ് ഫസ്റ്റ് സൈൻ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് സൈൻ ചെയ്യുന്നത് കെ പി ശങ്കരമേനോനാണ് ഫസ്റ്റ് സൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ മെമ്മോറിയൽ ഒന്നാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയത് ആരാണ്? K P Sankara Menon. ആരാണ്? K P Sankara Menon. Malayali മെമ്മോറിയലിന് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഒപ്പ് രേഖപ്പെടുത്തിയത് ജി പി പിള്ളയും ഡോക്ടർ പൽപ്പുവുമാണ് കേട്ടോ. മലയാളി മെമ്മോറിയലിന് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഒപ്പ് രേഖപ്പെടുത്തിയത് ആരൊക്കെയാണ്? ജി പി പിള്ളയും ഡോക്ടർ പൽപ്പുവും ചേർന്നിട്ടാണ് മലയാളി മെമ്മോറിയലിന് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഒപ്പ് രേഖപ്പെടുത്തിയത്. മലയാളി മെമ്മോറിയൽ ഒപ്പിട്ടവരുടെ എണ്ണം എത്രയാണ്? പതിനായിരത്തി ഇരുപത്തിയെട്ട് കേട്ടോ. പതിനായിരത്തി ഇരുപത്തിയെട്ടാണ് മലയാളി മെമ്മോറിയൽ ഒപ്പിട്ടവരുടെ ടോട്ടൽ എണ്ണം എന്ന് പറയുന്നത്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടതാ? മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർക്കുക. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയത് ജി പി പിള്ളയാണ് കേട്ടോ. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന് പറയുന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയതാണ് അത് ജി പി പിള്ളയാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ എന്താണ് തിരുവിതാംകൂറിലെ ഉയർന്ന ഉദ്യോഗങ്ങളില് തമിഴ് ബ്രാഹ്മണന്മാരെ നിയോഗിക്കുകയായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിനൊരു മാറ്റം വരണം. തിരുവിതാംകൂറുകാർക്ക് വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആൾക്കും ജാതി ഭേദമന്യേ ഞങ്ങൾക്കും ഒരു അവസരം നൽകണമെന്ന് പറഞ്ഞ് ശ്രീമൂലം തിരുനാളിന് ഒരുപാട് ആളുകൾ ഒപ്പിട്ട് ചേർന്ന് സമർപ്പിച്ച ഒരു നിവേദനമാണ് എന്ത്? മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. ഡോക്ടർ പൽപ്പുവിന്റെയും കെ പി ശങ്കരമേനോന്റെയും സഹായത്തോടെ ജി പി പിള്ള. അടുത്ത് നമുക്ക് എന്തിനെ കുറിച്ച് പഠിക്കാം? അടുത്തതാണ് ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത് കേട്ടോ. ഈഴവ മെമ്മോറിയൽ എന്താണ് ഈഴവ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ? അപ്പൊ നമ്മള് മലയാളി മെമ്മോറിയലിനെ കുറിച്ച് നോക്കി. ഈഴവ മെമ്മോറിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ സ്കൂളുകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും ഈഴവന്മാർക്ക് അവസരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച ഒരു നിവേദനമാണെന്ത്? ഈഴവ മെമ്മോറിയൽ. അതായത് മലയാളി മെമ്മോറിയൽ പോലെ തന്നെ മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂറുകാർക്ക് കൂടി പ്രാതിനിധ്യം ഗവൺമെന്റ് ജോലികളിൽ നൽകണം, എന്താണ് തമിഴ് ബ്രാഹ്മണന്മാർക്ക് മാത്രം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കപ്പെട്ട നിവേദനമാണെങ്കിൽ സർക്കാർ ഉദ്യോഗങ്ങളിലും സർക്കാർ സ്കൂളുകളിലും ഒക്കെ എന്താണ് ഈഴവർക്ക് കൂടി ഒരു അവസരം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് നിവേ സമർപ്പിക്കപ്പെട്ട നിവേദനമാണ് ഏത്? ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത് കേട്ടോ. ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് സമർപ്പിക്കുന്നത്. എന്നാണ് ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് സമർപ്പിക്കുന്നത്. ഈഴവ മെമ്മോറിയൽ ഒപ്പിട്ടവരുടെ എണ്ണം എത്രയാണ്? ഈഴവ മെമ്മോറിയൽ ഒപ്പിട്ടവരുടെ എണ്ണം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് കേട്ടോ. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഈഴവ മെമ്മോറിയലിൽ ഒപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ കഴ്സൺ പ്രഭുവിന് സമർപ്പിച്ചു. അപ്പോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നാം തീയതി ശ്രീമൂലം തിരുനാളിന് ഒരു ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുകയുണ്ടായി. രണ്ടാം ഈഴവ മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിച്ചത്? കഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. രണ്ടാം മെമ്മോറിയലും എഴുതി തയ്യാറാക്കിയത് ആര് തന്നെയാണ്? ആരുടെ നേതൃത്വം തന്നെയാണ്? ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിലാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എന്താണ് ഈഴവ മെമ്മോറിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ സ്കൂളുകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും ഈഴവർക്ക് കൂടി ഒരു അവസരം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കപ്പെട്ട ഒരു നിവേദനമാണ് ഈഴവ മെമ്മോറിയൽ. ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിലാണ് സമർപ്പിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നാം തീയതി ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിക്കപ്പെടുന്നത്. ഈഴവ മെമ്മോറിയൽ ഒപ്പിട്ടത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ ആയിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. രണ്ടാം ഈഴവ മെമ്മോറിയലിന് വേണ്ടി പ്രവർത്തിച്ചത് ആര് തന്നെയായിരുന്നു? ഡോക്ടർ പൽപ്പു തന്നെയായിരുന്നു എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ പഠിച്ച ഈ കരിവെള്ളൂർ സമരത്തെ കുറിച്ച് നമ്മൾ നോക്കി അല്ലെ. കരിവെള്ളൂർ സമരം ഏത് മേഖലയിലുള്ളതാ? മലബാർ മേഖലയിലുള്ളതാണ് കേട്ടോ. മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും തിരുവിതാംകൂർ മേഖലയിൽ നടന്നിട്ടുള്ള കേരളത്തിലെ ദേശീയ പ്രസ്ഥാനമാണെന്ന് ഓർക്കുക. ഇനി നമ്മൾ ഒരു കാര്യത്തെ കുറിച്ച് കൂടി പഠിക്കണം, അതാണ് ചാന്നാർ ലഹള. ചാന്നാർ ലഹള എന്താണ്? ചാന്നാർ ലഹള എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭമായിട്ടാണ് ചാന്നാർ ലഹളയെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭം. എന്തായിരുന്നു ഈ ചാന്നാർ ലഹളയ്ക്ക് കാരണമായി തീർന്ന കാര്യം എന്ന് പറയുന്നത്? അതായത് ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകള് മാറുമറയ്ക്കുന്നതിന് അവകാശം ലഭിക്കുന്നതിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ ഈ സ്ത്രീകൾ നടത്തിയ ഒരു സമരമാണ് ഏത്? ചാന്നാർ ലഹള എന്ന് പറയുന്നത് കേട്ടോ. ചാന്നാർ ലഹളയുടെ ഫലമായിട്ട് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ആര് നൽകി? ഉത്രം തിരുനാൾ മഹാരാജാവ് കേട്ടോ. ആരാണ്? ഉത്രം തിരുനാൾ മഹാരാജാവ് നൽകി. ഏത് കാലഘട്ടങ്ങളില്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറ് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിന് ഉത്രം തിരുനാൾ മഹാരാജാവ് ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കരിവെള്ളൂർ സമരത്തെക്കുറിച്ചും ചാന്നാർ ലഹളയെക്കുറിച്ചും മലയാളി മെമ്മോറിയലിനെ കുറിച്ചും ഈഴവ മെമ്മോറിയലിനെ കുറിച്ചുമാണ് നോക്കിപ്പോയത്. അപ്പൊ company board assistant, university assistant, Bevco L D, V F എക്ക് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കുള്ള ആറ് എട്ട് പത്ത് special S C R T ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ പറയുന്ന എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ എക്സാമും അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.